നമസ്കാരം. waqf നിയമവുമായി ബന്ധപ്പെട്ട് നിരവധി സംഭവ വികാസങ്ങൾ ഈ ദിവസങ്ങളിലായി നടക്കുന്നുണ്ട്. പലതരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നുമുണ്ട്. എന്നാൽ അത്തരം വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും ഒക്കെ മറുപടിയായി hariyana യിൽ congress ഇനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി narendramodi തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ് congress ഭരണഘടനയെ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നും അംബേദ്കറിന്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ congress ദയനീയമായി പരാജയപ്പെട്ടുവെന്നും മോദി പറഞ്ഞു. waqf നിയമ ഭേദഗതിയെ എതിർത്ത് രാഷ്ട്രീയത്തിലെ വൈറസ് പ്രചരിപ്പിക്കാനാണ് congress ശ്രമിച്ചത്. പട്ടികജാതിക്കാരെയും പട്ടികവർഗക്കാരെയും പാർട്ടി രണ്ടാം തരം പൗരന്മാരായാണ് ഇത്രയും നാൾ കണക്കാക്കിയതെന്നും ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ മോദി വിമർശിച്ചു. അധികാരം പിടിക്കാനുള്ള ആയുധമായി മാത്രമാണ് congress ഭരണഘടനയെ ഉപയോഗിച്ചത്. അടിയന്തരാവസ്ഥ കാലത്ത് ഭരണം നിലനിർത്താൻ ഭരണഘടനയെ തന്നെ കൊലപ്പെടുത്തി. ഭരണഘടന മതേതര സിവിൽ കോഡിനെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ congress അത് നടപ്പാക്കാൻ തയ്യാറായില്ല. ഇന്നിപ്പോൾ ഉത്തരാഖണ്ഡിൽ ഏകീകൃത civil code B J P നടപ്പാക്കി. നിർഭാഗ്യവശാൽ congress അതിനെ എതിർക്കുകയാണ്. സംവരണത്തെ എതിർക്കുന്ന പാർട്ടിയാണ് congress. അർഹതപ്പെട്ട സമുദായങ്ങൾക്ക് ആനുകൂല്യം എത്തിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ S T O B C സമുദായങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ congress ഒരിക്കലും തയ്യാറായിട്ടില്ല. രാഷ്ട്രീയ ലാഭം പ്രതീക്ഷിച്ച് മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നടപ്പാക്കാൻ congress ഒരു നിയമം നടപ്പാക്കി. എന്നാൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകരുതെന്ന് ഭരണഘടനയിൽ ബാബാ സാഹിബ് അംബേദ്കർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. waqf നിയമങ്ങളും congress മാറ്റിയത് സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. waqf ഇന്റെ പേരിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയുണ്ട്. waqf സ്വത്തുക്കളിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ അർഹതപ്പെട്ടവർക്ക് നൽകിയിരുന്നുവെങ്കിൽ അത് ഏറെ ഉപകാരപ്രദമായേനെ. എന്നാൽ ഭൂമി മാറിയാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ ആയത്. waqf നിയമത്തിൽ ഭേദഗതി വരുത്തിയതോടെ ദരിദ്രരെ കൊള്ളയടിക്കുന്ന രീതിക്ക് അവസാനമാകും. നിയമപ്രകാരം ഒരു ആദിവാസിയുടെയും ഭൂമിയെയോ സ്വത്തോ waqf ബോർഡിന് തൊടാൻ കഴിയില്ല. പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ ഇനി ആസ്വദിക്കാനാകും. ഇതാണ് യഥാർത്ഥ സാമൂഹിക നീതിയെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങളോട് യഥാർത്ഥത്തിൽ അനുകമ്പ ഉണ്ടായിരുന്നുവെങ്കിൽ പാർട്ടിയുടെ അധ്യക്ഷനായി ഒരു മുസ്ലിം സമുദായ അംഗത്തെ നിയമിക്കാൻ congress തയ്യാറാകുമോ എന്നും മോദി ചോദിച്ചു. തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾക്ക് അൻപത് ശതമാനം സീറ്റ് നൽകാൻ congress തയ്യാറാകുമോ? congress ഇത്രയും കാലം സുഖിപ്പിച്ചത് കുറച്ച് മൗലികവാദികളെ മാത്രമാണ്. ദരിദ്രരും വിദ്യാഭ്യാസമില്ലാത്തവരും congress ഇന് കീഴിൽ യാതൊരു മാറ്റവുമില്ലാതെ തുടരുന്നു. congress ഇന്റെ ഈ ദുഷ്ടനയത്തിന്റെ ഏറ്റവും വലിയ തെളിവ് ഭേദഗതി ചെയ്ത waqf നിയമത്തോടുള്ള അവരുടെ എതിർപ്പാണ്. പുതിയ നിയമം waqf ഇന്റെ യഥാർത്ഥ ഉദ്ദേശത്തെ ഉയർത്തിപ്പിടിക്കും. മുസ്ലിം സമൂഹത്തിലെ ദരിദ്രർക്ക്, സ്ത്രീകൾക്കും പ്രത്യേകിച്ച് മുസ്ലിം വിധവകൾക്കും കുട്ടികൾക്കുമെല്ലാം ഇനി അവരുടെ അവകാശങ്ങൾ ആസ്വദിക്കാനാകും. അവരുടെ അവകാശങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat.
Theerthayathra dot com, Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.